നമ്മൾ സാധാരണ കാണുന്ന പേസ്റ്റുകളിലൊക്കെ വാണിംഗ് ഉണ്ടാവുന്ന കാര്യം, കാരണം ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ മുതിർന്ന ആളുകൾ അടുത്ത് നിൽക്കണം, ഒരു കാരണവശാലും ഉള്ളിൽ പോകാൻ പാടില്ല, അഥവാ ഉള്ളു പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനെ കാണിക്കണം എന്നൊക്കെ അതിൽ വാണിംഗ് എഴുതി വെച്ചിട്ടുള്ള പേസ്റ്റുകളാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം പരിചയപ്പെടുന്ന ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റില് യാതൊരുവിധ വാണിങ്ങുമില്ല. വേപ്പ്, ഗ്രാമ്പു, ഇരട്ടി മധുരം, നല്ല ഇനം കക്കകളൊക്കെയാണ് ഒരു പേസ്റ്റ് വരുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ സമയത്ത്, അതുപോലെ അതിന്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് പല്ല് വേദന, മോണപഴുപ്പ്, രക്തം വരുന്ന പ്രശ്നം, കറ, വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ആ ഒരു പേസ്റ്റ് തേക്കുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നില്ല, ഇനി നിലവിലുണ്ടെങ്കിൽ മാറിക്കിട്ടും എന്നൊക്കെ പറഞ്ഞ സമയത്ത് എൻ്റെ മോന് ഇടയ്ക്കിടയ്ക്കൊരു മോണ പഴുപ്പിന്റെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു. അപ്പൊ മോ മോണയുടെ ഉള്ളിൽ പഴുപ്പ് വരും. അത് വരുമ്പോ ഭയങ്കര വേദനയായിരിക്കും, ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അടുത്തുള്ള ഒരു ഹെൽത്ത് സെന്ററിൽ കാണിക്കും. കുറച്ച് ദിവസം ഗുളിക കഴിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹം പറഞ്ഞ സമയത്ത് ഞാൻ ആലോചിച്ചു, എൻ്റെ മോന് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഈ ഒരു പേസ്റ്റ് തേച്ച് നോക്കിയാലോ. അങ്ങനെ അവിടുന്ന് ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് എല്ലാവരും ഓരോ പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഞാനും വിചാരിച്ചു എന്തെങ്കിലും എന്തായാലും വാങ്ങണം, എല്ലാവരും വാങ്ങിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്ത പേസ്റ്റ് വാങ്ങിക്കുന്നത്. അപ്പൊ ഹസ്ബൻഡ് ഗൾഫിലാണ്, നാട്ടിൽ വന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു പ്രോഗ്രാം ഞാൻ പങ്കെടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പേസ്റ്റൊക്കെ ഉപയോഗിക്കും എന്നല്ലാതെ പുറത്തുനിന്ന് ഞാൻ വലിയൊരു പേസ്റ്റോ അങ്ങനെയൊന്നും വാങ്ങാറുണ്ടായിരുന്നില്ല. ചെറിയൊരു പത്തോ ഇരുപതോ രൂപയുടെ പേസ്റ്റൊക്കെയാണ് വാങ്ങാറ്. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു, ഇത്രയും വലിയ വിലയുള്ള പേസ്റ്റോ, അതിന് അത് നിന്നെ പറ്റിച്ചതാ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാം, എല്ലാരും ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റ് വാങ്ങുമ്പോ ഞാനിങ്ങനെ വാങ്ങാതിരിക്കും, അങ്ങനെ വാങ്ങിയതാണെന്നൊക്കെ പറഞ്ഞപ്പോ ഒരാഴ്ച ഞാനൊരു പ്രൊഡക്റ്റ് നമ്മളെല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. എന്തായാലും ഉപയോഗിച്ച ആൾക്കാർക്ക് മനസ്സിലാവും, ആ ഒരു പേസ്റ്റ് ഉപയോഗിക്കുമ്പോ നമുക്ക് രാത്രി ബ്രഷ് ചെയ്താൽ രാവിലെ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും വായക്ക്. അപ്പൊ അതിന് ഈ ഒരു മാറ്റമൊക്കെ മനസ്സിലായി. അപ്പൊ മോന് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ചപ്പോ ഈ ഒരു മോണ പഴുപ്പിന്റെ പ്രശ്നം വരുന്ന കാണുന്നില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂ ആയി ഒരു പേസ്റ്റ് തന്നെയാണ് വീട്ടിൽ ഉപയോഗിക്കാറ്. പക്ഷെ ഇന്ന് ഒരു ഏഴ് വർഷമൊക്കെ ആയി, ഞാൻ അന്നൊന്നും ബിസിനസ് ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ ഏഴ് വർഷത്തോളം നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് വരെ ഞാനോ കുട്ടികളോ ഒന്നും പല്ലിന്റെ ഡോക്ടറെ അടുത്തേ പിന്നെ പോവേണ്ടി വന്നിട്ടില്ല. കാരണം അത്രയും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു പല്ല് വേദന അല്ലെ റൂട്ട് കനാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ ചാലക്കര എന്ന് പറയുന്ന ഒരു ദന്തൽ കോളേജിന്റെ ക്ലിനിക്ക് അവിടെ പോവായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു ബുദ്ധിമുട്ടിനൊന്നും ഡോക്ടറെ കാണേണ്ടി വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ പേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ മോക്ക് ഒരു മോളും ഒരു മോനുമാണുള്ളത്. മോക്കൊരു സ്കിൻ അലർജിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെറുപ്പം മുതലേ വന്നൊരു ബുദ്ധിമുട്ടാണ്.
ഡ്രൈ സ്കിന്നാണ്. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്. കാലിന് വിരലിനൊക്കെ പഴുപ്പ് വരുന്ന ഒരു ബുദ്ധിമുട്ട്, പിന്നെ ചെരുപ്പ് ചവിട്ടാനൊന്നും പറ്റില്ല, ഭയങ്കര വേദനയായിരിക്കും. കാലിന്റെ വിരല് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ഒട്ടിപ്പോവും പഴുപ്പ് വന്നിട്ട്. അപ്പൊ അത്രയും വലിയൊരു വേദന സഹിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു. അപ്പൊ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ ഹോമിയോ കാണിച്ചിട്ടുണ്ട്, ആയുർവേദം കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത് കൂടുതലാവും, പുറത്തേക്ക് വരുന്നതെന്ന് പറയും. എന്നാൽ പിന്നെ വരില്ല എന്ന് വെച്ചിട്ട് ഒരുപാട് സഹിച്ചിട്ട് മരുന്ന് കൊടുക്കും. പക്ഷെ വീണ്ടും എന്ത് ചെയ്യും, അത് ഉണങ്ങിയാലും വീണ്ടും വരും. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ അലോപ്പതിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. സ്ഥിരമായിട്ട് നമ്മുടെ വടകരയിലൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, ധന്യ പ്രശാന്ത് എന്നാണ് പേര്. അവരെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ കണ്ടിന്യൂ മരുന്ന് കഴിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. ഇപ്പം നമ്മളൊരു മാസത്തേക്ക് മരുന്ന് തന്നു കഴിഞ്ഞാൽ, ഓയിൽമെന്റും ഗുളികയൊക്കെ തന്നു കഴിഞ്ഞാൽ ആ ഒരു മാസം കഴിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് ദിവസം ഒന്ന് അതിന് വരില്ല എന്ന് വിചാരിച്ച് നമ്മളൊന്ന് നിന്ന് നോക്കി കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വരാൻ കാക്കൂല. കൃത്യമായിട്ട് എന്ത് ചെയ്യും, മരുന്ന് കഴിക്കും, ഓയിൽമെന്റ് ഉപയോഗിക്കും. അങ്ങനെ ഈ ഒരു പേസ്റ്റിലുള്ള ഒരു റിസൾട്ട്, അതുപോലെ ഓരോ ലീഡേഴ്സിന്റെ എക്സ്പീരിയൻസിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ റിസൾട്ട് ഉണ്ടെന്ന് മനസ്സിലായി നമ്മുടെ പ്രൊഡക്റ്റിലൂടെ. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, എൻ്റെ മോക്കുണ്ടായിരുന്ന ഈ ഒരു പ്രശ്നം, ആ ഒരു അലർജിക്ക് നമ്മളെ ബ്ലഡ് പ്യൂരിഫയർ, ബ്ലഡിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രൊഡക്റ്റ്, നമുക്ക് സ്കിൻ അലർജിക്കൊക്കെ വെരിക്കോസിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ബ്ലഡ് പ്യൂരിഫയർ ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നമ്മളെ ലക്ഷറി ഗണത്തിൽ വരുന്ന നീം സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ വൗണ്ട് ഹീലിംഗ് അമേസിംഗ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് തീ പൊള്ളി കഴിഞ്ഞാൽ അതുപോലെ ഏത് വലിയ മുറിവും ഉണക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്, ആ ഒരു വൗണ്ട് ഹീലിംഗ് ക്രീം ഉപയോഗിക്കാൻ തുടങ്ങി. അതിന്റെ കൂടെ നമ്മൾ ഡ്രൈ സ്കിന്നിന് നമ്മുടെ ചാമ്പി തൈലം, പിന്നെ ന്യൂട്രീഷന്റെ അഭാവം കൊണ്ടും ഇങ്ങനെയുള്ള സ്കിൻ പ്രോബ്ലംസ് വരാറുണ്ടെന്ന് പറഞ്ഞപ്പോ ന്യൂട്രീഷൻ ന്യൂട്രീഷൻ ഫുഡായിട്ടുള്ള നമ്മളെ ന്യൂട്രി ലൈഫ്, അതേപോലെ കവചപ്രാശം, ഇങ്ങനെ കുറച്ച് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് ആ മോക്ക് മാറ്റം വന്നെന്ന് മാത്രമല്ല, ഇന്നിപ്പോ ഒരു അഞ്ച് വർഷത്തോളായി അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്ന, സ്കൂളൊക്കെ പോകുമ്പോൾ ഞാൻ എടുത്താണ് കൊണ്ടുപോവാറ്, അത്രയും വേദന. നമുക്കറിയാം നമ്മളെ വീട്ടിലൊരു കുട്ടി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വലിയ കുട്ടിയായിട്ടും കുട്ടീനെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത്രയും പ്രശ്ന പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച സമയത്ത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഇപ്പൊ അഞ്ചു വർഷത്തോളായി ആ ഒരു പ്രശ്നമേ വരാറില്ല. ഇപ്പോഴും മോളെന്നോട് പറയും, അമ്മ എന്റെ കാല് നോക്കി ഇങ്ങനെയാവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എത്ര മാറ്റാ വന്നത്. അപ്പൊ അന്നൊക്കെ കാലിനൊക്കെ ഭയങ്കര മുളിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല, നല്ല ഓയിലി സ്കിന്നിലേക്ക് വന്ന് നല്ല റിസൾട്ട് കിട്ടി. അതുപോലെ തന്നെ മുഖമൊക്കെ ഡ്രൈ സ്കിൻ ആയ സമയത്ത് സ്കൂളൊക്കെ പോയി വരുമ്പോൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് മുഖം ചുവന്നിട്ടുണ്ടാവും വരുമ്പോഴത്തേക്ക്. കാരണം ഹസ്ബൻഡ് എപ്പോഴും ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരുപാട് പിന്നെ ക്രീമുകളൊക്കെ കൊണ്ടുവരും. അപ്പം അതുപോലെ ഫെയർ ലവ്ലിയൊക്കെ ആ സമയത്തേ മുഖത്തൊക്കെ ഉപയോഗിക്കും, കാരണം പൗഡർ ഒന്നും ഇടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഫെയർനെസ് ക്രീമും ഫേസ് വാഷും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി. അങ്ങനെ എനിക്ക് ഭയങ്കര വിശ്വാസം വന്നു ഈ ഒരു ഉൽപ്പന്നത്തിൽ. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.